ഗ്ലോറിയസ് ഖുറാൻ അത് നമ്മൾ നോക്കണം ഞാൻ ചെയ്യണത് തെറ്റാണോ ഇതിൽ ഏറ്റവും കൂടുതൽ വന്ന ഒരു ചോദ്യമാണ് മ്യൂസിക്കിനെ സംബന്ധിച്ച് എന്റെ അടുത്ത ക്വസ്റ്റ്യൻ അതാണ് അത് ഇത് ഒരുമിച്ച് പറയാനെ കുറിച്ച് തന്നെ വേഴ്സ് അവൻ നിങ്ങളെ അവന്റെ സ്വരം കൊണ്ട് നിങ്ങളെ വഴിതെറ്റിക്കും എന്നാണ് പറയുന്നത് ഇബ്ലീസ് അവന്റെ സ്വരം കൊണ്ട് നിങ്ങള് വഴിതെറ്റിക്കും നിങ്ങൾ ആ ഏതെങ്കിലും ഒരു സിനിമാ പാട്ട് എടുത്തിട്ട് അതിന്റെ ലിറിക്സ് പള്ളിയിൽ നിന്ന് പാടാൻ തരണ്ടോ ആർക്കെങ്കിലും പണം തരണോ കഴിയില്ല നിങ്ങൾ അതിന്റെ വേർഡ്സ് അത്ര വൃത്തിയിട്ടാണ് ഏത് ഏത് പാട്ട് സിനിമാ പാട്ടാണെങ്കിലും ശരി മാപ്പിള പാട്ടാണെങ്കിലും ശരി ഏത് പാട്ടാണ് ശരി ഇതൊക്കെ അണിയറ പാട്ടുകളാണ് ഈ മാപ്പിള പാട്ട് അന്ന് നമുക്ക് മുസ്ലിംക്ക് പറ്റിയതല്ല എന്റെ എന്റെ ഹൃദയം ഓരോ ഓരോ ടി വി ഷോ കാണുമ്പോൾ എൻ്റെ തൊലി ഉരിഞ്ഞു പോയിട്ടുണ്ട് നമ്മുടെ മുസ്ലിം പെൺകുട്ടികൾ ഇങ്ങനെ നിൽക്കുന്നു ഇവർക്ക് എന്ത് മതം അറിയാൻ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കും പലരോടും ചോദിക്കുന്ന എനിക്ക് ഇവർക്ക് ആരാണ് ഇങ്ങനെ ഇത്രമായ ന്യായമായ രീതിയിൽ ഇതിനൊക്കെ വളമ്പിച്ച് കൊടുക്കുന്നത് ഹറാമാണ് ഹറാം നമ്മൾ എന്താണ് നിങ്ങളുടെ ഒരു ഐഫോൺ നിങ്ങളുടെ ഒരു ഫോൺ ഉണ്ട് അതിൽ എത്ര ജി ബി ഉണ്ട് എയ്റ്റ് ജി ബി അല്ലെ അല്ലെങ്കിൽ സിക്സ്റ്റീൻ ജി ബി അതിൻ്റെ അകത്ത് മുഴുവൻ ആവശ്യമില്ലാത്ത സാധനങ്ങളെ നിങ്ങൾ ഡിലീറ്റ് ചെയ്യല്ലേ കഴിയും പക്ഷെ നമ്മൾ ഈ ഒരു ദിവസം മ്യൂസിക് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അത് ഡിലീറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ചിലപ്പോൾ മലക്കൽ മലക്കൽമോത്ത് വരുമ്പോഴത്തേക്കും പാടും ആ പൂമാനമേന്ന് വരും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാട്ട് പറഞ്ഞു നിങ്ങളുടെ പുതിയ കാലത്തെ പാട്ടുകളൊന്നും അറിയില്ല ഞാൻ ഭയങ്കര പാട്ടിന്റെ അഡിക്റ്റായിരുന്നു കൃഷ്ണനായിരുന്നപ്പോൾ എൻ്റെ ഒരു കബേർഡ് മുഴുവൻ മ്യൂസിക് അതുപോലെ സിസ്റ്റം സിസ്റ്റം വിത്ത് ബോക്സ് അതാണ് അത്ര അഡിക്റ്റ് ആയിരുന്നു ഞാൻ മ്യൂസിക് എന്റെ കാർ ഓൺ ആക്കുന്നതിന് സിസ്റ്റത്തിൽ തും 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 സ്റ്റാർട്ട് അത്ര വലിയ സിസ്റ്റം ആയിരുന്നു ഞാൻ അതൊക്കെ ഒഴിവാക്കി എന്തുകൊണ്ടാണ് എന്റെ റബ്ബിന്റെ മാർഗത്തിൽ ഞാൻ മുഹമ്മദ് റസൂ തെരഞ്ഞെടുത്തു നിങ്ങൾ ഏതൊരു അമുസ്ലിമിനോട് ചോദിക്കുക ആരാണ് അള്ളാഹ് അവരും പറയും മുസ്ലിങ്ങളുടെ ദൈവം ആരാണ് നബി അവരും പറയും മുസ്ലിങ്ങളുടെ പ്രവാചകൻ എന്താണ് ഖുറാൻ അത് മുസ്ലിങ്ങളുടെ ബുക്ക് അവരതിൽ വിശ്വസിക്കുന്നുണ്ടോ അനുസരിക്കുന്നുണ്ടോ ഇല്ല നമ്മൾ അങ്ങനെ ആവോ നമ്മൾ അവരിൽ വ്യത്യാസം ഉണ്ടായിരിക്കണം നമ്മളത് അനുസരിക്കുന്നു നമ്മളത് അനുസരിക്കണം എങ്കിലാണ് നമ്മൾ മുസ്ലിം ആവുകയുള്ളൂ ഫോർ എക്സാമ്പിൾ ഇവിടെ പലർക്കും ഈ ടാഗ് ഉണ്ടോ അല്ലേ അവരെന്താ അവര് ജോലി ചെയ്യിപ്പിച്ചേക്ക ഇവിടെ എല്ലാവർക്കും ഓരോ ജോലികൾ ചെയ്യിപ്പിച്ചേക്കാം നിങ്ങൾ ഈ ടാഗ് ഉണ്ടോ ഇല്ല പക്ഷെ നിങ്ങൾക്ക് വേറൊരു ടാഗ് ടാഗ് മുസ്ലിം ബ്രാൻഡ് അണ്ടർ അണ്ടർ സ്കൈ യൂണിവേഴ്സ് ഈ ലോകത്തുള്ളതിൽ ഏറ്റവും വലിയ നല്ല ബ്രാൻഡ് മുസ്ലിം അതാ ഏറ്റവും വലിയ ബ്രാൻഡ് ബ്രാൻഡ് മുസ്ലിം യു ആർ നോട്ട് ബ്രാൻഡ് ഇറ്റ് നിങ്ങൾ ബാർബർ ഷോപ്പ് പോയിട്ട് ഇന്നത്തെ സ്റ്റൈലാ ആ സ്റ്റൈൽ ഏതാ ചേട്ടാ വെട്ടിക്കൂടി അവിടെ ചെന്നിട്ട് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഡ്രസ്സ് ഏതാ അത് മോഹൻ അല്ലാസല്ലാം പറഞ്ഞു മുടി വെട്ടുന്നവരെ എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവിടെ വെട്ടി ഇങ്ങനെ പറ്റ വെട്ടിട്ട് ഇങ്ങനെ നിർത്തിരുന്ന മോഹൻസ് അതീസ് വായിച്ചു ഇന്ന് ഫാഷൻ ആണത് എവിടുന്ന് കിട്ടി ഫേസ്ബുക്കിൽ കിട്ടി നിന്ന് ഷോപ്പിൽ അതാണ് അങ്ങനെ ആവാൻ പാടില്ല സഹോദരങ്ങളെ എൻ്റെ ഇസ്ലാം കംപ്ലീറ്റ്ലി നിങ്ങൾ ഇസ്ലാം പൂർണ്ണമായി സ്വീകരിക്കുക സൂഹത്തിൽ പറഞ്ഞ ജഹൂദരും നസാറുകൾക്കല്ല കൃത്യമായ ക്രൈറ്റീരിയ കൊടുത്തു പക്ഷെ അതിൽ അവർക്ക് ആവശ്യമുള്ളവരെടുത്തു ആവശ്യമില്ലാത്ത കളഞ്ഞു അപ്പൊ അവരെ അവളെ ശവിച്ചിരിക്കണം ഞങ്ങൾക്ക് അതുകൊണ്ട് കൃത്യമായിട്ടൊരു വ്യക്തമായ നബി നബീസ് അലൈഹി സ്വലം വരുന്നു എന്ന് അള്ളാഹു സുബ്ബാനത്തിലെ ഖുറാനിൽ അവരോട് ഉദ്ബോധിപ്പിക്കുകയാണ് അപ്പൊ നമുക്ക് ആവശ്യമുള്ളത് എടുക്കാനും ആവശ്യമില്ലാതെ എടുക്കാ എടുക്കാൻ അങ്ങനെയുള്ളതല്ല നമ്മുടെ ഇസ്ലാം മതം നമ്മുടെ ഇസ്ലാം മതം ഈസ് എ കംപ്ലീറ്റ് പാക്കേജ് എഴുന്നേൽക്കുമ്പോൾ തൊട്ട് രാത്രി എന്താണ് അതാണ് ഇസ്ലാം നമ്മൾ വലുത്തുകാലത്ത് ചേർക്കപ്പെടുന്നു വാലത്ത് കാലത്ത് സോക്സ് ഇടുന്നു വലുത്ത് കാലിട്ട് കുടിക്കുന്നു ഇതേ ഏത് മതത്തിലാണ് പഠിപ്പിക്കുന്നത് നമ്മുടെ മതത്തിൽ മാത്രമേ ഉള്ളൂ കാരണം നമുക്ക് അത്രയുള്ള മുത്തു മുഹമ്മദ് അലൈഹി അലൈഹി വസല്ലം വസല്ലം സേ എന്താ എന്താ നിങ്ങൾ കൺഫ്യൂസ് മടി നിങ്ങൾ നബി നബീ സിക്കുന്നവരാണ് നമ്മൾ നമ്മൾ സലാത്ത് ഇതാണ് സലാത്ത് ചെല്ലേണ്ട രീതി ാഹു അലൈബ് വസ്സലാം ധൈര്യമായിട്ട് പറയാം അതാണ് നമുക്ക് വേണ്ടത് നബീസ് അള്ളാഹാസിന്റെ സ്നേഹം നമ്മൾ ജീവിതത്തിൽ കാണിക്കണം എന്നോട് നബി അള്ളാസ് ആചരിക്കുന്ന എന്താണ് താടി നീട്ടുക മീശ വെട്ടിച്ചൊരുക്കുക എന്നെ ക്രിസ്തുമതത്തിൽ എനിക്ക് അങ്ങനെ ഒരു നിയമല്ലായിരുന്നു ക്രിസ്തുമതത്തിൽ അങ്ങനെ ഒന്നുമില്ലായിരുന്നു പക്ഷെ ഞാൻ യേശുവിനെ നോക്കിയപ്പം യേശു മുസ്ലിമിനെ പോലെ യേശുവിന് താടിയുണ്ട് പക്ഷെ അച്ഛന്മാർക്ക് താടിയില്ല കന്യാസ്ത്രീ നോക്ക് കന്യാസ്ത്രീക്ക് ഹിജാബ് ഉണ്ട് പക്ഷെ നമ്മുടെ സാറിന് വേണമെങ്കിൽ അവർക്കൊന്നും ഇതില്ല അപ്പൊ ഇത് മനസ്സിൽ ഇതിൻ്റെ കുഴപ്പമുണ്ടായി അങ്ങനെയൊക്കെയാണ് ഞാൻ പക്ഷേ അല്ല ഞാൻ അടുത്ത എന്റെ ടോക്കിലോട്ട് ഞാൻ വരാം അന്നേരം ഞാൻ അതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അള്ള സുഭാനോതല ഈ പ്രോണിൽ പറയാം അല്ല സുഭാനോ തല ഈ ലോകം സൃഷ്ടിച്ചപ്പോൾ എല്ലാം ലോഹസിൽ എഴുതി വെച്ചിട്ടുണ്ട് ഒരു എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട് അന്ന് നമ്മൾ എന്ത് ചെയ്യും നമ്മൾ എന്ത് ചെയ്യും ചെയ്യില്ല എല്ലാം അള്ളാഹിനി ഇൽമുണ്ട് ആലിമൽ ഗൈവാണ് അള്ളം എല്ലാം അറിയുന്നതാണ് അള്ളാഹു സൃഷ്ടി എല്ലാം അറിയുന്നതാണ് എന്ന് വിചാരിച്ച അള്ളാ നമ്മൾ അള്ളാന്റെ അനുമതിയോടെ നമ്മൾ തെറ്റ് ചെയ്യുന്ന അതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ തെറ്റുകൾ നമ്മൾ ഉത്തരവാദിയാണ് അള്ളാഹു പറയുന്നുണ്ട് നിങ്ങള് ഒരു തിന്മ വരുന്നത് നിങ്ങളുടെ തിന്മ കൊണ്ടാണ് ഞാൻ നിങ്ങൾ നന്മ മാത്രം അള്ളാഹു അള്ളാഹ സുബാന്തു പറയുന്നുണ്ട് അപ്പൊ അതുകൊണ്ട് അള്ളാഹ സുബാന ഓരോ മനുഷ്യനും നന്മയും തിന്മയും സൃഷ്ടിക്കുന്നു ഇപ്പൊ നിങ്ങൾ ഇപ്പൊ അധികം പേരും സെക്കൻഡ് പി യു അല്ല പി ഡി സി പസ്റ്റ് പി ഡി സി റൈറ്റ് അല്ലേ അതി ആ അപ്പൊ നിങ്ങൾ സെക്കൻഡ് പി ഡി എ എക്സാം എഴുതുന്നത് എന്തിനാ ശരിക്കും എല്ലാരും പഠിച്ചിട്ട് ടീച്ചർ പറയുക ഇവരെല്ലാം പാസ് അല്ല എല്ലാവർക്കും പാസ് സർട്ടിഫിക്കറ്റ് കൊടുക്കാം അതിലാരും വെറുതെ വിടുവോ ഇല്ല അപ്പൊ എങ്ങനെ കാണിക്കും ആ ആ ഇരുപത്തിയഞ്ച് മാർക്ക് ഓറ്റു ആ ഇവന് നാപ്പത്തഞ്ച് മാർക്ക് ആ മറ്റവന് എയ്റ്റി പെർസെന്റ് അപ്പൊ നമ്മൾ ഒരു എവിഡൻസ് ഉണ്ടാക്കുവാണ് നമ്മള് ഒരു ജീവിതത്തിൽ എവിഡൻസ് ഉണ്ടാക്കുവാണ് നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ എന്ത് തിന്മ ചെയ്തു നമ്മൾ എന്ത് ചെയ്തു നിങ്ങൾ ആരെങ്കിലും സ്വന്തമായിട്ട് ബുക്ക് എഴുതുന്നവരാണോ ആണോ സ്വന്തമായിട്ട് ബുക്ക് എഴുതുന്നവരാണോ ഇല്ലാന്ന് തന്നെ പറയും പക്ഷെ ഞാൻ ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ബുക്ക് ഉണ്ട് ബുക്ക് ഓഫ് ഡീറ്റ്സ് ആ അമലുകളുടെ ബുക്ക് നിങ്ങൾക്ക് ആൾ കിട്ടും വലത്തേൽ കിട്ടിയ രക്ഷപ്പെട്ടു ഇടത്തേൽ കിട്ടിയ പോയി അതാണ് കുറവ് പറയുന്നത് നമ്മുടെ അമലുകളാണ് നമ്മുടെ ജീവിതത്തിലെ നമ്മുടേത് അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉള്ള സുഭാ നാത്തല്ല നമ്മളെ നമ്മൾക്കെതിരെ എവിഡൻസ് നമ്മൾ നന്മ ചെയ്തോ തിന്മ ചെയ്തോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അള്ളാ സമാവിതം സത്യമാർഗം സ്വീകരിച്ച് നന്മ ചെയ്യുന്നവൻ അവൻ സ്വർഗത്തിൽ പോകും അവൻ തിന്മ ചെയ്യില്ല തെറ്റുകൾ അറിയാതെ ദൈവത്തിന്റെ വചനവും നബി അറിയാതെ ജീവിക്കുന്നവൻ അവൻ വേറെ വഴിക്ക് പോയി തെറ്റുകളിൽ പോയി അവൻ അവസാനം ക്വസ്റ്റ്യൻ ചെയ്യും അവൻ നരകത്തിൽ പോകും പോവും ഇസ്ലാമിന്റെ സത്യവിളിച്ച മനസ്സിലാക്കി ക്രിസ്തു മതത്തിൽ നിന്ന് യേശു ക്രിസ്തുവിൻ്റെ മതത്തിലേക്ക് വരാൻ ഭാഗ്യം ലഭിച്ച നമ്മുടെ സുഹൃത്ത് സയ്യിദ് ബിൻ ജോർജ് അള്ളാഹു എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യുമോ